ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഓക്കെ, നമുക്കൊരു മനോഹരമായ പ്രോപ്പർട്ടി പരിചയപ്പെടാം. ഓക്കെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മൊത്തം 10 ഏക്കർ സ്ഥലമായിട്ടാണ്. ഓക്കെ, മണ്ണാർക്കാട് ഭാഗം കേട്ടോ, പാലക്കാട് ജില്ല മണ്ണാർക്കാട് ഭാഗത്താണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ഇതാ നല്ലൊരു മനോഹരമായ ചെറിയൊരു വീട് കണ്ടു, അതേ മിഷ്യൻ വരെ കണ്ടു, അതേപോലെ തന്നെ നല്ലൊരു ടാങ്കുകൾ കണ്ടു അല്ലേ, കുളം പോലെ വെള്ളം സ്റ്റോർ ചെയ്തേക്കുന്ന വലിയൊരു കുളം തന്നെ പറയാം. അതുകൂടാതെ ഒരു കുളം വേറെയുണ്ട്. നമുക്കൊരു സൈഡ് പുഴയും വരുന്നുണ്ട് കേട്ടോ. പുഴ സൈഡാണ് നമുക്കുള്ളത്. എന്നാൽ പുഴയായിട്ട് യാതൊരു ശല്യമോ കാര്യങ്ങളും ഇല്ല. പ്രോപ്പർട്ടി പുഴയിൽ നിന്ന് പൊങ്ങിയിട്ടാണ് കിടക്കുന്നത്. ഓക്കെ, പട്ടയം മടിയാത്ത രേഖകൾ കംപ്ലീറ്റ് ഉണ്ട്. അപ്പോൾ മൊത്തം 10 ഏക്കർ സ്ഥലമാണ് നമുക്കുള്ളത്. അതിൽ 1150 റബ്ബർ മരങ്ങളുണ്ട്. ഈ റബ്ബർ മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 2 കൊല്ലത്തെ വെട്ട് മാത്രമേ ആയിട്ടുള്ളൂ. ഏകദേശം ഇനി നമുക്കൊരു 10-20 കൊല്ലം ടാപ്പ് ചെയ്യാൻ പറ്റിയ നല്ല, അതായത് ടാപ്പിംഗ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി റബ്ബർ മരങ്ങളാണ്. 105 ഇനത്തിൽപ്പെട്ടതാണ്. അതുകൂടാതെ നമുക്കൊരു 700 കവുങ്ങുകളുണ്ട്. അത് ഏകദേശം ഒരു 400 കവുങ്ങോളം കായ്ക്കുന്നതുണ്ട്. 10-300 കവുങ്ങോളം വെച്ചിട്ട് രണ്ടാം കൊല്ലമായ നല്ല മനോഹരമായ 700 കവുങ്ങുകളുണ്ട്. അതുകൂടാതെ നമുക്ക് 400 തെങ്ങുകൾ കേട്ടോ. തെങ്ങ് പറഞ്ഞാൽ നാടൻ തെങ്ങുകളാണ്. വെച്ചിട്ട് ചെറിയ നമ്മുടെ കുള്ളൻ തെങ്ങ് കുറച്ചിടയിൽ കൂടെ ഉണ്ട്. ബാക്കിയെല്ലാം ഏകദേശം 10-350 നല്ല നാടൻ തെങ്ങുകളാണ്, നല്ല കായ്ഫലമുള്ളതാണ്. അതുകൂടാതെ നമുക്കൊരു 280 ജാതി, നല്ല കായ്ഫലമുള്ള 250 ജാതിയുണ്ട്. അപ്പോൾ റബ്ബർ, കവുങ്ങ്, തെങ്ങ്, ജാതി, അതേപോലെ തന്നെ പിന്നെ കുറച്ച് കുടംപുളി, അത് ഇത് മറ്റുള്ള ഫ്രൂട്ട്സ് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു മനോഹരമായ പ്രോപ്പർട്ടി. ഇതാ നിങ്ങൾക്ക് നോക്കിയാൽ കാണും. റബ്ബർ നിങ്ങൾക്ക് നോക്കൂ, 100% വാട്ടർ ലെവൽ നിരന്ന പ്രദേശമാണ്. ഓക്കെ, വെള്ളത്തിനോ വഴിക്കോ വഴിയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഒരു നമുക്ക് പഞ്ചായത്ത് റോഡ് വരുന്നുണ്ട്, ഒരു സൈഡിൽ നമുക്ക് കോൺക്രീറ്റ് റോഡ് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡ് എന്താണ് നമുക്ക് റോഡാണ്. ഓക്കെ, NH നിന്നൊക്കെ കൂട്ടുകയാണെങ്കിൽ നമുക്ക് വെറും ഒരു 1.5 കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. അല്ല, പഞ്ചായത്ത് ലോക്കൽ ബസ് റൂട്ട് നോക്കി കൂട്ടുകയാണെങ്കിൽ 500 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. ഓക്കെ, മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ്. വെള്ളത്തിനോ വഴിക്കോ വെളിച്ചത്തിനോ യാതൊരു ശല്യം ബുദ്ധിമുട്ടില്ല. എല്ലാം നിറഞ്ഞ നല്ലൊരു നിരന്ന പ്രോപ്പർട്ടി. അപ്പോൾ ആരെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റിന് ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ 10 ഏക്കർ സ്ഥലമാണ്, മനോഹരമായ സ്ഥലമാണ്. നിങ്ങൾക്കെന്തില്ല, നാളെ ഇതിനെക്കുറിച്ച് നഷ്ടം വരില്ല. നല്ലൊരു പ്രോപ്പർട്ടി എടുത്തിട്ടാൽ പറ്റിയ പ്രോപ്പർട്ടി കേട്ടോ. ഗൾഫിൽ നിന്നൊക്കെ കാണുന്ന നമ്മുടെ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്കൊക്കെ നല്ലോണം ഒന്ന് എന്ത് ചെയ്യുക, വന്ന് നോക്കി ഇഷ്ടപ്പെട്ട് കണ്ടെടുക്കാവുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ 44,000 രൂപയാണ് സെൻറ്റ് വില ചോദിക്കുന്നത്. 45 ചോദിച്ചിരുന്നു, 1000 രൂപ നെഗോഷ്യബിളായി 44,000 ചോദിച്ചിട്ടുണ്ട്. അതിന്ന് വീണ്ടും വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ നമുക്ക് എന്ത് ചെയ്യുക, നേരിട്ട് വന്ന് സ്ഥലം കാണുക, ഇഷ്ടപ്പെടുക, ഡയറക്റ്റ് ഓണായി സംസാരിക്കുക, മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ മറക്കരുത്. എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. Okay, thank you.